ഒരു പയ്യൻ ഈ പറഞ്ഞ പോലെ തന്നെ
ജിമ്മില് ജിമ്മില്
ജിമ്മിൽ പരിശീലനത്തിനിടെ ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നൊരു സംഭവം ഉണ്ടായി.
കുഴഞ്ഞു വീണു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് ഇരുപത് ഞാനത്
ഇരുപത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പൊതുവേ ഒരു പറയുന്നൊരു ഇതുണ്ട്, വ്യായാമക്കുറവ് കൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്.
അല്ല, അതാണ് നമുക്ക് തെറ്റിപ്പോയത്.
പിന്നെ ഇപ്പം പറയുന്നൊരു പുതിയൊരു സംഭവമുണ്ട്, ഈ കൊറോണയുടെ വാക്സിൻ എടുത്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഇല്ല, അതും തെറ്റ്. കൊറോണ വാക്സിനെ പറ്റി ഞാൻ പല വീഡിയോ ടോക്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാം ആ പാവം ഒരു വാക്സിനേഷന്റെ പഴിയാകുകയാണ് പലരും. പോസ്റ്റ് കോവിഡ് സിൻഡ്രം എന്ന് പറയുന്ന ഒരു സിൻഡ്രമുണ്ട്.
ഉം.
അതായത് കോവിഡ് കൊറോണ ബാധിച്ച ശേഷം ശ്വാസകോശ സംബന്ധമായ ന്യൂമോണിയ സംബന്ധമായ അന്ന് ടൈപ്പ് സി ആ ടൈപ്പിലൊക്കെ ഉണ്ടായിരുന്നവരിൽ തുടർന്നും ശ്വാസകോശ സംബന്ധമായ പ്രയാസങ്ങൾ നാൾ കുറെ നാളുകൾ കൂടി ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി പഠനങ്ങളുണ്ട്. പക്ഷെ വാക്സിനേഷനുമായിട്ട് ബന്ധിച്ച ആണ് പലരും ഇപ്പോൾ പറയുന്നത്. രോഗത്തിന്റെ അതൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെന്ന് ഓർക്കണം, വൈറൽ ന്യൂമോണിയ ആണെന്ന് ഓർക്കണം. വൈറൽ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ പ്രത്യാഘാതങ്ങളും ദൂരെ വ്യാപകമായ പ്രത്യാഘാതങ്ങളും നാൾക്കുനാൾ നിൽക്കും. അത് നിൽക്കുന്നവർ ആരൊക്കെയാന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റ് രോഗങ്ങളുള്ളവരില്ല, ഹൃദയാഘാതം വന്നിട്ടുള്ളവരിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ, മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹ രോഗികൾ, ഇങ്ങനെയൊക്കെ മറ്റ് ഉപ ഘടകങ്ങളും ഉപരോഗങ്ങളും ഉള്ളവരിലാണ് ഇതിന്റെ പ്രസക്തി കൂടി ഏറി നിന്നത് എന്നോർക്കണം. അതങ്ങനെ നിൽക്കട്ടെ. വാക്സിനേഷൻ വന്നു. പക്ഷെ വാക്സിനേഷൻ ഇന്നൊരു ഒരു തീരാമുട്ടിയായിട്ട് നമ്മൾ എന്ത് വന്നാലും വാക്സിനേഷനെ കുറ്റം പറയാണ്. പക്ഷെ തീർച്ചയായിട്ടും അല്ല. വാക്സിനേഷൻ വന്നിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഏതാനും മാസ ഏതാനും ആഴ്ചകൾ കൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചെറിയ രോഗലക്ഷണങ്ങൾ മാറിക്കഴിഞ്ഞിട്ട് പിന്നീട് അതിന് ദൂരവ്യാപകമായിട്ട് ഒരുപക്ഷെ നമ്മൾ ഇപ്പോഴും ഈ കോവിഡിന്റെ വ്യാപനം ഉണ്ടാകുന്നുണ്ടെന്നാണ് എനിക്ക് ഞാനും രാജീവ് ജഗദേനെ പോലുള്ളവരൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നത്. അത് ഇപ്പോഴും അതിന്റെ മറ്റ് ഓരോ തരത്തിലുള്ള അതിന്റെ ഘടകങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിനെ അതിജീവിക്കാൻ നമുക്ക് ഈ വാക്സിനേഷൻ നമ്മളെല്ലാം എടുത്തുകൊണ്ടായിരുന്നിരിക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വാക്സിനേഷൻ എടുത്ത രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് ഓർക്കണം നിങ്ങൾ. അതും വളരെ ലിമിറ്റഡ് പരിമിതമായ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാക്സിനേഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിൽ. അതുകൊണ്ടായിരിക്കാം ഇപ്പം നമ്മൾ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇത്രമാത്രം പരിസര മലിനീകരണമുള്ള ഒരു സ്ഥലത്ത് നാം ഈ ജീവൻ നമ്മൾ വാസ്തവം പറഞ്ഞ ഇന്ത്യ പോലുള്ള ഇതുപോലെ പരിസ പരിസര അന്തരീക്ഷ മലിനീകരണമുള്ള വായു മലിനീകരണമുള്ള ജീവി സ്ഥലത്ത് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യം. നമ്മൾ മറ്റു അസുഖങ്ങളില്ല, അതിനെയൊക്കെ അതിജീവിച്ച് പോകുന്ന ഒരുപക്ഷെ ഈ വാക്സിനേഷൻ കൊണ്ടൊക്കെ ആയിരിക്കാം. ഞാൻ താങ്കൾ ചോദിച്ച പോലെ തന്നെ ഇതിന്റെ സ്ട്രെസ് പോലെ തന്നെ ഇന്ന് ഏറ്റവും മറ്റുള്ള ഒരു കാര്യമാണ് വായു മലിനീകരണം. എൻവയൺമെന്റൽ പൊല്യൂഷൻ ഇന്ന് ഹാർട്ട് അറ്റാക്കിലേക്കുള്ള ഏറ്റവും വലിയ ഒരു ഉപ ഒരു ആപത്ഘടകമായി ഇന്ന് ഇന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്ന് ഓർക്കണം. നാം പണ്ട് ഓർക്കുന്നത് എന്താണ്? വർദ്ധിച്ച കൊളസ്ട്രോൾ, പ്രമേഹം, പ്രഷർ, അല്ലെങ്കിൽ മദ്യപാനം, അല്ലെങ്കിൽ പുകവലി, ഇതൊക്കെ മാറി.
അതെ.
ഇതൊക്കെ ഒന്നും അല്ല ഇപ്പോ, ഇതൊക്കെ അവിടെ കിടക്കുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ അതൊക്കെ മേലെ ഉള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞു എന്ന് ഓർക്കണം. അന്തരീക്ഷ മലിനീകരണം, ഈ ട്രക്കുകളുടെയും മറ്റ് കാര്യങ്ങളുടെ ഉപയോഗം, അല്ലെങ്കിൽ വിശ്രമമില്ലായ്മ, ഉറക്കമില്ലായ്മ, അമിതമായ സ്ട്രെസ്, അമിതമായ ശാരീരിക വ്യായാമം. നാം അവർക്ക് ശരീരത്തെ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് നമുക്കൊരു ഒരു ലെവലുണ്ടെന്ന്. അതാണ് പുനീത് രാജ്കുമാറിന്റെ ഉപയോഗം. താങ്കൾ പറഞ്ഞ പോലുള്ള ഒരു ഈയിടെ ഉണ്ടായ ഒരു പയ്യന്റെ ഇതൊക്കെ നാം ശരീരത്തെ വേണ്ട വിധത്തിൽ അത് ആകാവുന്നതിലും അധികം അതിനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ സ്ട്രെസ്സും, എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുള്ള സ്ട്രെസ്സും ശരീരത്തിന്റെ ആ ക്ഷീണവുമാണ്. ശരീരത്തിന് വ്യായാമം ചെയ്യുമ്പോൾ അതിന് ഫേസ് ഉണ്ട്, വാമിംഗ് അപ്പ് ഫേസ് ഉണ്ട്, അതങ്ങനെ നിൽക്കണം കുറെ സമയത്തേക്ക്, അത് കൂൾ ഡൗൺ ഫേസും ഉണ്ട്. ഈ കൂൾ ഡൗൺ ഫേസിലേക്ക് പോകണം. ഈ കൂൾ ഡൗൺ ഫേസിലേക്ക് പോകാതെ അടുത്ത ഒരു ഇവന്റ് എടുക്കുകയാണെങ്കിൽ അവിടെയാണ് ഹാർട്ടും ഒക്കെ പ്രശ്നങ്ങളിലാകുന്നത്. ഓർക്കണം. എക്സസൈസ് വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ജിമ്മിൽ ചെയ്യുക, അവർ പക്ഷെ ഇവരൊക്കെ എന്താണ് ചെറിയ സമയം കൊണ്ട് വെയിറ്റ് കുറയാനും ചെറിയ സമയം കൊണ്ട് നമ്മളുടെ സിക്സ് പാക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയുമാണ് നമ്മൾ ഈ മാരകമായിട്ടും ആക്രാന്തം പിടിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കണം. അവിടെയാണ് ഇതിന് ശാസ്ത്രീയതയുണ്ട്. സാധാരണ നാൽപ്പത് വയസ്സ്, മുപ്പപ്പോഴാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവര് ഇതുവരെ വ്യായാമം ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹൃദ്രോഗ വിദഗ്ധന്റെ ഒരു ഫിസിഷ്യന്റെ അടുത്ത് ചെന്ന് ട്രെഡ്മിൽ പോലെയുള്ള പരിശോധനകൾ ചെയ്ത് ഈ ഒരു പരിശോധന ഇങ്ങനെയുള്ള ചെയ്യാൻ അവൻ പ്രാപ്തനാണോ എന്ന് അറിഞ്ഞിട്ട് പോകാനുള്ള ബുദ്ധിയുള്ളവര്. പലർക്കും രോഗങ്ങളുണ്ട്, പലർക്കും പ്രഷറുമായിട്ട് ഓടി നടപ്പുണ്ട്, നമുക്കറിയില്ല, നോക്കിയാലേ അറിയൂ.
ടെസ്റ്റ് എടുക്കാൻ
പ്രമേഹവുമായിട്ട് ഓടി നടപ്പുണ്ട്, അതൊന്നും കണ്ടു മുമ്പിൽ കാണുന്ന കാര്യമല്ല. ആരും എക്സിക്യൂട്ടീവ് ചെക്കപ്പിനും പോയില്ല, പോകുന്നില്ല.
ഒരു നാല്
പ്രവാചകന്മാരെ പോലെ ഡോക്ടർമാർ അവിടെ ഇവിടെ എന്ന് പറഞ്ഞാലും ആരും എപ്പോഴും രോഗം വന്നിട്ട് മാത്രമേ ഇതേപ്പറ്റി ചിന്തിക്കാറുള്ളൂ എന്ന് നോക്കണം.
ഉണ്ടോ? കംപ്ലീറ്റ് ശ്വാസം പിടിപ്പിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഉള്ളിലുള്ള അന്തർലീനമായ നമ്മുടെ രോഗങ്ങളെ പറ്റി നമുക്കറിയാതെ വരികയും പ്രഷറോ മറ്റു തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സോ പാരമ്പര്യമായ അപ്പന് ഒരു അൻപത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സിൽ താഴെ ഹൃദ്രോഗമുണ്ടെങ്കിൽ, അച്ഛനുണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓരോ
അമ്മയ്ക്കൊരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് അമ്മയ്ക്കോ അമ്മയുടെ സഹോദരങ്ങൾക്കോ അച്ഛനോ അച്ഛൻ്റെ സഹോദരങ്ങൾക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആപത്ഘടകങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ജനറ്റിക് ഫാക്ടർ, അവരുടെ ജനിതകപരമായ പ്രവണതയാണെന്ന് ഓർക്കണം. ഈ ജനിതകപരമായ പ്രവണതയുള്ളവരും പുകവലിച്ചും ജങ്ക് ഫുഡ് കഴിച്ചും കൊളസ്ട്രോൾ ഇരുന്നൂറും നാനൂറും ആയിരവും ആക്കിക്കൊണ്ട് ഞങ്ങളുടെ അടുത്ത് വരുന്നവരുണ്ടെന്ന് ഓർക്കണം. നമുക്കറിയില്ല, ഈ മരിച്ച ചെറുപ്പക്കാരന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റി നമുക്കറിയില്ല എന്ന് ഓർക്കണം. അപ്പൊ ഈ സാഹചര്യത്തില് ഇതെല്ലാം കൂടി ഒരു മൾട്ടി ഫാക്ടോറിയൽ ആയിട്ടുള്ള പ്രവർത്തനമാണ് ഈ ഹൃദ്രോഗം എന്ന് ഓർക്കണം.